Happy journey. Bye bye bye.
Idli dosa ഇല്ല.
<laughs> इडली डोसा मैं बनाऊंगा।
अच्छा बनाते हो?
मैं स्टार्टिंग पुट्ट पुट्ट। ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ഇരുന്നിട്ട്. ഹായ് ജിഗിരി, നമസ്കാരം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എന്നെ കുറേ പേര് വിളിച്ചിരുന്നു, വാട്സപ്പിൽ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞ് ഈ താമസിക്കുന്ന സ്ഥലം ഒന്ന് ഞങ്ങൾക്കൊന്ന് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ വന്ന് പൊഖരയിൽ വന്ന് എവിടെ താമസിക്കണം എന്നൊക്കെ. അപ്പോൾ ഞാൻ അതിന്റെ ഒരു ലൊക്കേഷൻ കാണിച്ചു തരാം. ഒരു ലേക്കിന്റെ സൈഡിലാണ്. പിന്നെ അവർ നേപ്പാളി ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നമ്മുടെ സെറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പുറത്തുള്ള ലൊക്കേഷൻ കാണാം. ഇതാണ് ഈ ലൊക്കേഷൻ. ഈ ലൊക്കേഷന്റെ സൈഡിലാണ് നമ്മൾ പിന്നെ സ്റ്റേ ചെയ്യുന്നത്. അതുണ്ടോ, ഇതൊരു ഗസ്റ്റ് ഹൗസാണ്, ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇത് നമുക്ക് പൊഹറയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലൊക്കേഷനിലെത്താം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ വേണ്ട വെച്ചാൽ A to Z ഒക്കെ കിട്ടും. ഇവിടെ എന്ത് ഫുഡാണോ എന്താണ് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. ആർക്കും നമ്മുടെ ചെക്കന്മാർക്കൊക്കെ വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതിന് കുറച്ച് മേലെയാണ് എന്റെ വീടുള്ളത്. ഇവിടുന്ന് ഒരു 3 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ വീടെത്തും. അപ്പോൾ ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. നമുക്ക് കാണാം, നമ്മുടെ പയ്യന്റെ ഒരു കൂട്ടുകാരന്റെ റെസ്റ്റോറൻറ്റാണിത്. അപ്പോൾ ഇവിടെ ഇതാണ് ആ മജിക്കുന ഗാർഡൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അപ്പോൾ കുറേ ട്രാവൽ ബ്ലോഗേഴ്സൊക്കെ വന്നിട്ട് പിന്നെ ഞാനൊരു സംഭവം കണ്ടിട്ട് ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് പെൺകുട്ടികളുണ്ട് ട്രാവൽ ചെയ്തിട്ട് നേപ്പാളിൽ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരാഴ്ച ഇവർ രണ്ട് പെൺകുട്ടികൾ മാത്രം. അവരുടെ വണ്ടി ഞാൻ കാണിച്ചു തരാം വണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ആ വണ്ടി കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അവർ ബാംഗ്ലൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ, അവരെ ഞാൻ കാണിച്ചു തരാം. ഇത് അവർ വന്ന ബൈക്ക് കണ്ടോ, ഇതാണ് ആ ബൈക്ക്. ഇനിയിപ്പോൾ എന്റെ ബൈക്കിന്റെ ബോർഡും കണ്ടങ്ങൾ കണ്ടോ, KK 04 KJI 4947. ഇതിലാണ് രണ്ട് പെൺകുട്ടികൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ഇന്നലെ രാത്രി വന്നതാണ്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ എന്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേര് വിളിച്ചിട്ട് വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവങ്ങളൊക്കെ. ഹായ്, നമസ്തേ.
हेलो हेलो, नमस्ते नमस्ते।
ആ രണ്ട് പെൺകുട്ടികളെ ട്രാവലിംഗ് വേണ്ടി കൊണ്ടുവന്നത് ഇവരാണ്. അപ്പം നാം ക്യാ ലക്ഷ്മൺ കാ പൊഹറായി, പൊഹറയിലുള്ള ആളാണ് കേട്ടോ.
लक्ष्मण। लक्ष्मण पोखरा से।
അപ്പോൾ ഇതാണ് ആ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ. ഇവിടെ നമുക്ക് അടിച്ചു പൊളിച്ചത് കൗണ്ടറിൽ. സത്യ സത്യ ബായ്.
यस। हाँ जी, हजुर दाइ।
അപ്പോൾ ഇവിടെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഇവിടെ ഇത് ലൊക്കേഷനൊക്കെ അടിപൊളി കേട്ടോ. നമുക്കിത് ഇതെങ്ങനെയുണ്ട് ഈ ലൊക്കേഷൻ?
ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരുന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ ഇരുന്നാൽ. എവിടെ നിന്ന് ആൾക്കാർക്ക്, ഇന്ത്യയിൽ നിന്നൊക്കെയാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് ഇവിടുന്ന്. ഇതാണ് ഇരിക്കുന്ന സ്ഥലം, എൻജോയ് ചെയ്യാൻ പറ്റിയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പെൺകുട്ടികൾ വന്നിട്ടുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. ഞാൻ കാണിച്ചു സംസാരിക്കാം. ഞാനിവിടെ എത്തിയപ്പോഴേ ബാംഗ്ലൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ ബൈക്കിൽ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പരിചയപ്പെടാം. നമുക്ക് നേപ്പാളിൽ വന്നിട്ട് അവരുടെ ഫീലിങ്സ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. Hi madam, how are you?
Hi, good. How are you?
हाँ, फाइन फाइन। <laughs> ये खाना खाएगा ना, स्टार्टिंग हो गया ना। हाँ, कैसे लेकर आए नेपाल?
ओ, बहुत अच्छा है नेपाल तो।
हाँ,
नेपाल का थाली बहुत अच्छा रहता है।
<laughs> ये ताली ऐसे है ना।
हम्म।
हाँ, बहुत पसंद है। वो मॉर्निंग खाएगा ना इधर से, सब लोग मॉर्निंग खाएगा इधर खाना।
हम्म। इडली डोसा इल्ला।
<laughs> इडली डोसा मैं बनाऊंगा।
अच्छा, बनाते हो?
मैं स्टार्टिंग पुट्ट पुट्ट कടല।
पुट्टा पुट्टा पुट्टा।
<laughs> हाँ, आपका नाम क्या है?
पद्मश्री।
परमेश्वर।
हम्म।
कितना उधर से छोड़ के आएगा?
शायद एक 11 दिन हो गया है।
11 दिन इंडिया से बाइक में आ रहा है ना?
हम्म।
ओके, ये मैडम का नाम है വന്നു.
वंदु। वंदु वंदु।
അപ്പൊ ഇവരാണ് അവിടുന്ന് ട്രാവലിങ് ചെയ്തിട്ട് 11 ദിവസം ട്രാവൽ ചെയ്തിട്ടാണ് അവർ അവിടുന്ന് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ കിധർ ജാ രഹേ हैं आप?
मनांग।
मनांग। और कितना दिन इधर बैठेगा भाई नेपाल में?
हाँ, नेपाल में और 8 दिन।
8 दिन। अब 8 गाइड है <laughs> लक्ष्मण।
ये हमारा गाइड है लक्ष्मण भैया।
हाई हाई।
हजुर, सन्चै हुनुहुन्छ?
सन्चै।
ए ल ल, कहाँ हो तपाईँको उस अफिस?
अफिस भन्दा नि फ्रिलान्सर।
ഫ്രീലാൻസ്. ഏ അപ്പോൾ മൂപ്പരാണ് ഇവർക്ക് ഗൈഡ് ലൈനായിട്ട് കൊണ്ടുവന്നത്.
हो गया।
അപ്പോൾ ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ വന്നപ്പോൾ ഇവരെ കണ്ടാണ്. ബാംഗ്ലൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ ഇവിടെ വന്നിട്ട് ട്രാവൽ ചെയ്യാൻ വന്നത്. ഇത്രയും ധൈര്യത്തോടെ ട്രാവൽ ചെയ്യാൻ വരിക എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ.
भयो।
कैसे लगा इधर का फैसिलिटी होटल का?
अच्छा था, रियली गुड, सेफ था, होमली फूड है।
हाँ, आपका
ओ फिश फिश किसने बनाया था? आंटी ना?
<laughs> ആ, അവർ പറഞ്ഞെന്താ പറയുക, ഫിഷില്ല, ഫിഷ്.
मीठो सा मीठो सा।
ഞാൻ ഫിഷിൻ്റെ വീഡിയോ കൂടി ഞാൻ ഇപ്പോൾ ഇട്ടാൽ ഇപ്പം ഞങ്ങളത് ചെയ്തുതരാം. ഇവിടെ വന്നിട്ട് ഈ ലേക്ക് ഉണ്ട്, ഇത് ഈ ലേക്കിൽ നിന്ന് പിടിക്കുന്ന ഫിഷാണ്. അവിടുന്ന് പിടിക്കുന്ന ഇവർ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള സിസ്റ്റം ഉണ്ട്. നമ്മൾ ഈ മറ്റേ കേരളത്തിൽ നിന്ന് കിട്ടുന്ന പോലെ ഒരു വെറൈറ്റി, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അത് അടിപൊളി കേട്ടോ. ഇവിടുത്തെ എല്ലാവർക്കും കേരള എവിടെ വന്നാലും ഇപ്പോൾ ഇവർ പറഞ്ഞില്ലേ ഫിഷ് അടിപൊളിയായെന്ന് പറഞ്ഞ്, അടിപൊളി ഫിഷാണ്. അതൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവർ കഴിക്കട്ടെ, ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, आप खाओ, मैं बाद में बात करूँगा, ठीक है?
हाँ हाँ।
ഓക്കെ.
എന്ത് സുഖം, എന്ത് തണുപ്പറ. ഞാനൊരു കട്ടൻ ചായ കുടിക്കട്ടെ. അപ്പോൾ അവരെ പരിചയപ്പെട്ട്, അവർ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് 11 ദിവസം ട്രാവൽ ചെയ്തിട്ട് ഇവർ മനാങ്, മുസ്താങ് എന്നൊക്കെ ട്രാവലിംഗ് ആണ് അവർ പോകുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ നേപ്പാളിൽ വരുന്നുണ്ട്. നിങ്ങൾക്കും സിമ്പിളായിട്ട് വരാവുന്നേ ഉള്ളൂ. ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ കോൺടാക്ട് ചെയ്തോ, നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യുക. ഇവിടെ എവിടെ പോകണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ അവിടെയൊക്കെ നമ്മൾ ട്രാവലിംഗ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ അതാ കട്ടൻ ചായ കുടിക്കട്ടെ. നിങ്ങൾക്ക് കട്ടൻ ചായ കുടിക്കാനെന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഇവർ പോവാണ്.
करे क्या मौसम?
ഇനി ഇവർ പോണ സ്ഥലം മുസ്താങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. മുസ്താങ് എന്ന് പറഞ്ഞ ഒരു നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവർ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അവർ ബൈക്കൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞ് ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുത്തെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വന്ന് താമസിക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ വന്ന് നമുക്ക് താമസിക്കാം, അടിച്ച് പൊളിച്ചിട്ട്.
Bye bye.
അപ്പോൾ ഇവർ പോവാണ്, ട്രാവൽ ചെയ്യാണ്. അപ്പോൾ ഇവർ ആ ബായ്.
Sure, thank you.
അപ്പോൾ ഇവർ മുസ്താങ് വഴി പോവാണ്. ഇവിടുന്ന് ഇനി ഇവർ 8 ദിവസം ഇവിടെ ട്രാവൽ ചെയ്യും. അങ്ങനെ 2 വണ്ടിയുണ്ട്, 2 വണ്ടിയിൽ അവരങ്ങനെ പോകും. ഇതാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമുക്ക് ഇവരെ ട്രാവൽ ചെയ്തിട്ട് ഇവരെ ട്രാവലിങ് പറഞ്ഞു വെച്ചിട്ട് നമുക്ക് ഇവിടുത്തെ ഫെസിലിറ്റിയും കാര്യം കൂടി നോക്കാം നമുക്ക്. ഓക്കെ,
हिजो साउन्ड छ न, साउन्ड कल बोलेको थिएन नट र।
അപ്പോൾ ഇവർ ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇവർക്ക് ഹാപ്പി ജേർണി പറയണേ. Okay, happy journey, bye bye bye. ഇനി അവർ പോട്ടെ. ഇനി ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
भित्र बाइक
അപ്പോൾ ഞങ്ങൾ റൂം കാണിച്ചു തരാം. റൂം എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ. നമ്മുടെ അപ്പോൾ ഇതുപോലെ നമുക്കിരുന്ന് തൊട്ടൊക്കെ പോലത്തിന് മായാച്ചു.
त्यो त देखाउनु भएन, त्यो त अहिले त्यसलाई अहिले सफा ल।
ആ
काट्न मिल्छ।
അപ്പോൾ ഇതുപോലെ ലൊക്കേഷനിൽ നിന്നിട്ട് നമുക്ക് ഈ റൂമിലോട്ടൊന്ന് പോയേക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാണ് ഇവിടെ താമസിക്കുന്ന റൂം. ഇതുപോലത്തെ 3 ബെഡ്റൂം ഉണ്ട് ഇവിടെ. അപ്പോൾ അതാണ് നിങ്ങൾക്ക് താമസിക്കുക, ഇവിടെ വന്ന് കിടക്കാനൊക്കെ പറ്റിയ സ്ഥലം, ലൊക്കേഷനൊക്കെയാണിത്. ബാത്റൂമൊക്കെ അറ്റാച്ച് ചെയ്ത് ഇത് കുറഞ്ഞ ചിലവിൽ നമുക്ക് കിട്ടുന്ന പരിപാടിയാട്ടോ ഇതൊക്കെ. എന്താ വെച്ചാൽ നല്ല ഫെസിലിറ്റി ഒക്കെ കുറവാണ്, എന്നാലും കുറഞ്ഞ ചിലവിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റും. ഇതാണ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ. ബാത്റൂമൊക്കെ അറ്റാച്ച്ഡ് ആണ്.
भिडियो बनाएर युट्युबमा हालेर पैसा कमाइ हुन्छ क्या।
ബാത്റൂം ഇത് അറ്റാച്ച് ചെയ്യാണ്. അങ്ങനെ നേരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വ്യൂ ഇരുന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് രാത്രിയൊക്കെ ഇരുന്നിട്ട് വെള്ളം അടിക്കുക എന്ത് വെച്ചാൽ ചെയ്യാം നിങ്ങൾക്ക്. ഇവിടെ ഉണ്ട് റൂം. ഇതുപോലെ 3 ബെഡ്റൂമാണുള്ളത്. അതൊരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതാണ് നമ്മുടെ റൂം.
പിന്നെ നിങ്ങൾക്ക് താഴെ പോയിട്ട് ക്വാർട്ടേഴ്സ് പോയിട്ട് അവിടെ നിന്നിട്ട് വെള്ളം അടിക്കാം, അവിടെ നിന്നിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. അങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. നമ്മളിവിടുത്തെ ബാർ അറ്റൻഡറാണ്. എങ്ങനത്തെ സൈസ് സാധനം വേണമെന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ട്, ഇവിടെ കിട്ടും. ക്വാർട്ടേഴ്സും കൂടി ഞാൻ കാണിച്ചു തരാം. മുളയിട്ടുണ്ടാക്കിയ ക്വാർട്ടേഴ്സ്. ഇതൊക്കെ കണ്ടോ, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇത് വെളുത്തുള്ളി, ഇവിടുത്തെ ചീര, അതൊക്കെയാണ് ഇവിടെ നട്ടിട്ടുള്ളത്. ഇതാണ് ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലെ എൻജോയ് ചെയ്യാം. ടേബിളൊക്കെ അടിച്ച് പൊളിച്ച് ഒന്ന് ഒരു 5-6 പേർക്ക് ഇവിടെ ഇരുന്നിട്ട് രാത്രി ഇരുന്നിട്ടൊക്കെ എൻജോയ് ചെയ്യാം. ഈ ലേക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരുന്നിട്ട്. ഇനി നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടുത്തെ ഫുഡ്, നേപ്പാളി ഫുഡൊക്കെ ഞാൻ കാണിച്ചു തരാം. അവർക്ക് മീനൊക്കെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ മീനൊക്കെ ഉണ്ടാക്കണം എങ്ങനെയൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞ ഈ ഫിഷ് ഉണ്ടല്ലോ, ഈ ഫിഷാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതും കൂടി ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ നോർമൽ ഖാന സെറ്റും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് മസാല ഇട്ടിട്ട് ഞാൻ ചെയ്യുന്ന കാണിച്ചു തരാം. ഓക്കെ, മസാല ഇട്ടിട്ട് ആഫ്റ്റർ എന്താ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ബാറിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഞാൻ പറഞ്ഞ ബാർ അറ്റൻഡറാണ് ഇയാൾ. ഇതുപോലെ അടിപൊളി ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ,
Charge.
ഇതാണ് സംഭവം. എങ്ങനെയുണ്ട് കുടിച്ചു നോക്കട്ടോ, ഞാൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കിയിട്ട് പറയാം. അപ്പം ഞാൻ നേരെ ലേക്കിൻ്റെ സൈഡിൽ പോയി. ഓക്കെ, അപ്പം ഞാൻ കുടിച്ചു നോക്കട്ടെ, ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. ഓ, സൂപ്പർ സാധനം കേട്ടോ ഇത്. ഇവനെ ഉണ്ടാക്കുന്ന അടിപൊളി സാധനം കേട്ടോ. ഇതൊന്ന് പറഞ്ഞാൽ അടിച്ചിട്ടുണ്ട്, ഈ തണുപ്പിന് പറ്റിയ നല്ല സാധനമാണ്. അമ്പ, അടിപൊളി സാധനം. അപ്പോൾ ഞങ്ങളിത് മസാല ഇട്ടിട്ട് റെഡി ആക്കിയിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ അവർ പറഞ്ഞില്ലേ അടിപൊളി ഫിഷാണ്. അപ്പോൾ ഇത് ഞാൻ കുക്ക് ചെയ്തെടുത്തെടുത്തിട്ട് നല്ല ടേസ്റ്റും കൂടി നോക്കണം നമുക്ക്. മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെക്ഷൻ നമ്മളവിടെ കുക്ക് ചെയ്യുന്നതായിരിക്കും.
5 മിനിറ്റ് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇത് റാപ്പ് ചെയ്യും. റാപ്പ് ചെയ്ത് എണ്ണ ഒഴിച്ച് എന്നിട്ട് റാപ്പ് ചെയ്തിട്ട് നേരെ പിന്നെയും കുക്ക് ചെയ്യും. ഇപ്പോൾ ഒരു 2 മിനിറ്റ് 2 മിനിറ്റ് വെച്ചിട്ട് കുക്ക് ചെയ്ത് ഇവൻ്റെ വിരൽ 6 വിരലാട്ടോ കണ്ടോ, റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ കുക്ക് ചെയ്തെടുക്കും. ഇതാണ് സിസ്റ്റം, ഇത്രയേ ഉള്ളൂ ഈ സിസ്റ്റം. ഇനിയിപ്പോൾ ഇതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്നുള്ള അറിയാൻ പറ്റും. അപ്പോൾ തിരിച്ചും മറിച്ച് ഇത് കുക്ക് ചെയ്തിട്ട് പിന്നെ ഖാന സെറ്റിൻ്റെ കൂടെ ഇത് കൊടുക്കും. ഇവിടുത്തെ ഫേവറേറ്റ് ഇതാണ് മാച്ച. ഇവിടെ ഈ മാച്ചിക്കുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഓർഡർ ചെയ്യുന്നൊരു ഫിഷാണ് ഈ പൊള്ളിച്ച ഫിഷ്. അപ്പോൾ നമ്മൾ എന്നത്തെ പോലെ തന്നെ നേപ്പാളി ഖാന സെറ്റാണിത്. ചീര, കോളിഫ്ലവർ, ചിക്കൻ കറി, അങ്ങനെ ഉരുളക്കിഴങ്ങ്. ഇതാണ് നമ്മുടെ സെറ്റ്. ഇവിടെ കിട്ടാൻ പോകുന്ന സെറ്റ് സാധനമാണ്, നമ്മൾ കൊടുക്കുന്ന സെറ്റ് സാധനമാണിത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോസ്. അപ്പോൾ ഇത് ഈ ഇവിടെ താമസിക്കാൻ വരുന്ന ആളുകളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ അപ്പോൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ഫെസിലിറ്റി. ഇവിടെ താമസിക്കാനും കുറഞ്ഞ ചിലവിൽ താമസിക്കുക എന്നുള്ള ആളുകൾക്ക് മാത്രമേ ഇത് എലിജിബിൾ ആയിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് കൂടുതൽ ചിലവിൽ താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അത് വേറെ ലൊക്കേഷൻ ഉണ്ട് നമുക്കിത് കുറഞ്ഞ ചിലവിൽ ഒരു ചീപ്പായിട്ട് റേറ്റിൽ നമുക്ക് നല്ല ഫുഡും സാധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം, എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം, മെസ്സേജ് അയയ്ക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.